ഹലോ, അസ്സലാമു അലൈക്കും. Thekken Kitchen എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ പ്രാവശ്യത്തെ ഈദിന് ഉണ്ടാക്കിയ മന്തിയുടെ റെസിപ്പിയാണ് ഇന്നിടുന്നത്. ഇത് മട്ടൻ മന്തിയാണെന്ന് തയ്യാറാക്കു തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കൂടുതൽ ഒരു ഇരുപത്തഞ്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ കുറച്ച് സവാള എല്ലാം ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ കുറച്ച് കാഷ്നട്ടും പിന്നെ റൈസൻസും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ എടുത്ത് നല്ലതുപോലെ നമ്മൾ മൂപ്പിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് ആൾക്കാർക്ക് നമ്മളിത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും സവാള ഞാനിത് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സവാളയെല്ലാം നല്ലതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഞാനിപ്പോൾ ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ത്രീ ടേബിൾ സ്പൂണോളം ഏലക്കയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗ്രാമ്പു, ഒരു കാൽ കപ്പ് മല്ലി, പിന്നെ ഒരു കാൽ കപ്പ് ജീരകം, പിന്നെ കുറച്ച് ബ്ലാക്ക് പെപ്പർ, കുരുമുളക്, ഒരു ബ്ലാക്ക് ലെമൺ, ഒരു മൂന്ന് നാല് പട്ട. ഇത് ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് ഇത്രയും നമ്മൾ പൊടിക്കണത്. കുറച്ചാണെങ്കിൽ നമുക്ക് അതിൻ്റെ അനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ സ്പൈസസ് എടുത്താൽ മതി. അപ്പം ഞാൻ സ്പൈസസ് എല്ലാം പിന്നെ റോസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിലെ ജാറിൽ വെച്ച് ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അത് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. നമ്മളെ മട്ടൻ റെഡിയാക്കാൻ വേണ്ടിയാണ്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ഒരു ത്രീ ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സവാള വറുത്ത് കോരി വെച്ചിരുന്ന ഓയിലിൽ നിന്ന് ഒരു കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു നാല് സവാള ഇതേപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടൊന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മട്ടൺ ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വേവിക്കാൻ വേണ്ടിയാണ്. അതേപോലെ ഒരു രണ്ട് ഉണ്ട വെളുത്തുള്ളി ഇതേപോലെ മുഴുവനായിട്ട് തന്നെ തൊലിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു വലിയ പീസ് ഇഞ്ചി ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മട്ടൻ ഇട്ട് കൊടുക്കാം. ഫൈവ് കെ ജി മട്ടനാണ്. ഇത് വലിയ പീസായിട്ട് നമുക്ക് മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഇത്ര വലിയ പീസിലാണ് നമ്മൾ കട്ട് ചെയ്ത് മേടിച്ചിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഈ വഴറ്റി വെച്ച ഉള്ളിയിലേക്കും ജിഞ്ചർ ഗാർലിക്കിലേക്കും നമ്മൾ ഇതിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കാൻ ഇത്തിരി പാടാണ്, കാരണം നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ. പിന്നെ നേരത്തെ ഞാൻ പൊടിച്ചു വെച്ച സ്പൈസസ് ഒന്ന് കാൽ കപ്പ് വീതം പിന്നെ രണ്ട് കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം രണ്ട് കപ്പ് തിളച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള സോൾട്ട് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. നല്ലതുപോലെ ടൈറ്റാക്കി അടച്ച് പിന്നെ ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് അടുപ്പിലിരിക്കട്ടെ. ഇനി ഞാനൊരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്. കാരണം ഇത് ക്വാണ്ടിറ്റി കൂടുതലുണ്ട് തന്നെ വലിയ ചരുവമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത ഉള്ളതിൻ്റെ ബാക്കി എന്നുള്ള കുറച്ച് ഓയിൽ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു കാൽ കപ്പ് ഓയിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരു നാല് സവാള ചെറുതായി കട്ട് ചെയ്തും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഒത്തിരി ഓയിൽ വേണ്ട, ഓൾറെഡി മട്ടനിൽ കുറച്ച് നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഓയിലും കൂടെ ഇതിലേക്ക് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സവാള വഴറ്റിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വിസിൽ വന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് ഇപ്പോൾ മട്ടൻ എന്താ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കണ്ണുള്ള ഒരു കണ്ണാപ്പയിലേക്ക് ഞാൻ ഇത് ഊറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഓക്കെ, മട്ടൻ്റെ സൂപ്പെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മട്ടൻ വെന്ത് റെഡിയായി. ഇപ്പോൾ ഞാൻ സവാളയ്ക്ക് രണ്ട് ടൊമാറ്റോ കൂടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓപ്ഷണലാണ്, അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും മാത്രം. നമ്മളിതിൽ ചിക്കൻ സ്റ്റോക്കോ മട്ടൺ സ്റ്റോക്കോ ഒന്നും ചേർക്കുന്നില്ല. മട്ടൻ്റെ ഫ്ലേവർ തന്നെ ഉണ്ടാവും അതിലേക്ക്. ഇപ്പോൾ ഞാനൊരു കാൽ കപ്പ് നേരത്തെ പൊടിച്ച് വെച്ച സ്പൈസസ് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കാൽ കപ്പ് ഇത് രണ്ട് കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വള വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ മട്ടണെന്നുള്ള ആ സൂപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
രണ്ട്,
ഇതിപ്പോൾ ഞാൻ ഏഴ് കപ്പ് ഈ ഒരു ലണ്ടൻ ഡയറിയിലെ ഒരു കപ്പിന് ഏഴ് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏഴ് കപ്പിന് പതിനാല് കപ്പ് വെള്ളം.
ഇതിൽ
ഓൾറെഡി നാല് കപ്പ് സൂപ്പ് തന്നെ ഇതിലേക്കുണ്ട്.
നാല് മൂന്നും ഏഴ് ഗ്ലാസ് വെള്ളം.
ബാക്കി വെള്ളം കൂടെ തിളച്ച വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
വെള്ളം ഫുള്ളും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം കുറച്ച് സോൾട്ട് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം.
എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ആ നേരത്തെ മാറ്റി വെച്ചിരുന്ന മട്ടൻ നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ട്രേയിലേക്കാക്കി ഞാൻ ഓവനിൽ വെച്ച് ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഇപ്പോൾ ഇവിടെ വെള്ളം നമ്മൾ ഇതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏഴ് കപ്പ് റൈസാണ്, രണ്ട് കിലോ റൈസുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് മന്തി റൈസാണ്, സെല്ല ബസ്മതി, സെല്ലാര ഗോൾഡ് ബസ്മതി റൈസാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇവിടെ ഗ്രില്ല് ചെയ്യാൻ വെച്ച പിന്നെ മട്ടൺ ഇതേപോലെ ഗ്രില്ലായി വന്നിട്ട് ഒരു സൈഡ് ഗ്രില്ലായപ്പോൾ മറിച്ച് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. റൈസ് ഏതാണ്ട് തിളച്ച് വരുന്നുണ്ട്. ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏതാണ്ട് വെള്ളമെല്ലാം ഒന്ന് വറ്റി വരാറായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം വീണ്ടും.
ഞാൻ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, രണ്ട് ഡ്രൈ ലെമണും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മുടെ മട്ടൺ ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ഇതിലേക്ക് വെള്ളവും പിന്നെ നമ്മുടെ റൈസിൻ്റെ വെള്ളമെല്ലാം വറ്റി കറക്റ്റ് പാകത്തിന് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ മട്ടൺ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് ബാച്ചായിട്ട് ഇപ്പോൾ അഞ്ച് കിലോ വരെ മട്ടൺ ആയതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം വെച്ചതാണ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. രണ്ടാമത് ഞാൻ ഒരു പ്രാവശ്യം കൂടി ഞാൻ ഓവനിൽ വെച്ചിരിക്കുകയാണ്. അത് ഇതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെച്ച് കൊടുക്കും. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇത്രയും മട്ടനാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ സ്മോക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിൽ പിന്നെ കനൽ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇച്ചിരി ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്ത് സ്മോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി ഇനി നമുക്ക് അടച്ച് വെച്ച് ഞാനിപ്പോൾ ഒരു ഫോയിൽ പേപ്പർ വെച്ച് നല്ലതുപോലെ ടൈറ്റാക്കി അടച്ച് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഓപ്പൺ ആക്കാവൂ, എങ്കിലേ അത് കറക്റ്റ് സെറ്റായി വരത്തുള്ളൂ. ആ സ്മോക്കെല്ലാം അതിൽ പിടിച്ച് നല്ല നല്ല അടിപൊളി മന്തി ആയിട്ട് വരും. ഇപ്പോൾ മന്തി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് മന്തി. നമുക്ക് നല്ല മട്ടൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ ഞാനൊരു അഞ്ച് കിലോ മട്ടൻ്റെ മന്തിയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായി മന്തി. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ രീതിയിലൊന്ന് തയ്യാറാക്കുക. ഡിഫറെൻറ്റ് ടൈപ്പ് നമുക്ക് രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. പക്ഷേ ഇത് എൻ്റേതായ ഒരു സ്റ്റൈലാണ്. ഇനി ഞാൻ വേറെ സ്റ്റൈലിലും മന്തി മട്ടൻ മന്തിയുടെ റെസിപ്പി നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എൻ്റെ ഇപ്പോൾ ഒരു ന്യൂ സ്റ്റൈലിലുള്ള ഒരു മന്തി റെസിപ്പിയാണ്.
സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും ജസ്റ്റ് ഒരു ചേഞ്ചസ് വരുത്തിയെന്നേ ഉള്ളൂ. ബട്ട് നേരത്തെ ഉണ്ടാക്കിയതിനേക്കാളും ഇത് വെറൈറ്റി ഒരു ടേസ്റ്റ് കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഫ്രൈ പാനിൽ വെച്ചിട്ട് നമുക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യാം. നമ്മുടെ മന്തി റെഡിയായപ്പോൾ അടിപൊളി നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് മന്തി സെർവ് ചെയ്യാം. നമ്മുടെ ഗസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, വന്നിരിക്കുകയാണ്. പെരുന്നാളായിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ഇനിയിപ്പോൾ സെർവ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ വലിയ ഒരു ഇതേപോലെ മന്തി ഷോപ്പിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ റൈസ് ആദ്യം കോരി വെച്ച് പിന്നെ അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് മട്ടൻ്റെ പീസുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഫ്രൈ ഓണിയൻ കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഇടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബായ്.